മലപ്പുറം നിലമ്പൂരിൽ ഹോട്ടൽ കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവ് മരിച്ച സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബന്ധുക്കൾ. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, D G P, Malappuram S P, Nilambur C I എന്നിവർക്ക് പരാതി നൽകി.
കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് കോഴിക്കോട് സ്വദേശി അജയ് കുമാർ നിലമ്പൂരിലെ ഹോട്ടലിന്റെ നാലാം നിലയിൽ നിന്ന് വീണ് മരിച്ചത്. ഇതുവരെയായിട്ടും അന്വേഷണം എങ്ങുമെത്താത്തതിനെ തുടർന്ന് അജയ് കുമാറിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. മകന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും ഉത്തരവാദികളെയും കണ്ടെത്തി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്നാണ് പരാതി. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലമ്പൂരിലുണ്ടായിരുന്ന ഹിമവൽ ഭദ്രാനന്ദ സ്വാമിക്കൊപ്പമാണ് അജയ്കുമാർ താമസിച്ചിരുന്നത്. നാല് ദിവസം മാത്രം പരിചയമുള്ള സ്വാമിയുടെ കൂടെ എന്തിനാണ് യുവാവിനെ താമസിപ്പിച്ചതെന്നാണ് കുടുംബത്തിന്റെ ചോദ്യം.
സ്വാമി എന്തിന് ഈ മോനെ നാല് ദിവസം കൊണ്ടു നടന്നു? എന്തിന് പിന്നെ ഈ ഫോർത്ത് ഫ്ലോറിന് എടുത്ത് താഴെയിട്ടു? ഇത്രയും മാത്രം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. കാരണം ഒരു ഫിറ്റ്സ് അടങ്ങുന്ന കുട്ടിയോ അല്ലെങ്കിൽ ഒരു മദ്യപാനിയോ ഒന്നുമല്ല അജയ് എന്ന് പറയുന്ന മോനെ ഇരുപത്തിമൂന്ന് വർഷം വളർത്തിയ അമ്മയെ അമ്മേനെ അനിയത്തിയാണ് ഞങ്ങള്. ഞങ്ങൾക്കറിയാം അവന് എത്രത്തോളം വികൃതി ഉണ്ടെന്നൊക്കെ. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരു കുഞ്ഞാണത്. ഇപ്പൊ കോഴിക്കോട് പി ജി ചെയ്യുന്ന ഒരു കുഞ്ഞാണ്. എക്സാമിന് വേണ്ടി മാത്രം അങ്ങോട്ട് പോയതാ. അപ്പൊ ഇത്രയും പേര് എന്തിന് ഇവനെ ഒറ്റയ്ക്കാക്കി? എടുത്ത് സ്വാമിയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന വിഷ്വൽ ഉണ്ട്. പത്ത് നൂറ്റൻപത് കുട്ടികൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഇദ്ദേഹത്തിനുണ്ട്. ഒക്കെ പതിനെട്ട് ടു ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ്. എന്താണ് ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം?
എന്നാൽ അജയ് കുമാറിനെ താമസിക്കാൻ മറ്റൊരു മുറി എടുത്തു നൽകിയിരുന്നെങ്കിലും സ്വാമിയുടെ നാലാം നിലയിലെ മുറിയിൽ നിന്നാണ് താഴേക്ക് വീണതെന്ന് പോലീസ് പറഞ്ഞു. അതേസമയം സംഭവത്തിന് ശേഷം പോലീസ് വിവരമറിയിക്കുമ്പോഴാണ് സ്വാമി ഇതറിഞ്ഞതെന്നും പറയുന്നുണ്ട്. മരണത്തിൽ ദുരൂഹതയുള്ളതായും സമഗ്ര അന്വേഷണം നടത്തി ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. Kerala Vision News, Malappuram.